Hello friends, welcome back to Shahana Sinaf YouTube channel. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാട്ട മൈലാഞ്ചിയാണ്. ചില സ്ഥലത്ത് നമ്മൾ ശർക്കര മൈലാഞ്ചി എന്നും പറയും. ഇപ്പോൾ പെരുന്നാളൊക്കെ ആവാൻ പോവല്ലേ, അപ്പോൾ നമുക്ക് paatta mylanjy ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് ശർക്കര പൊടിച്ചത്, പിന്നെ വലിയ ജീരകം, അതിനെ പെരുംജീരകം എന്നാണ് പറയണേന്ന് തോന്നണേ. പിന്നുള്ളത് ചായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ അതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാട്ട, അത്രയാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം ചേരുവകൾ നമുക്ക് മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് ശർക്കര ഇടാം. അത് കഴിഞ്ഞിട്ട് ഒരു സ്പൂണ് ജീരകം ജീരകം ഓക്കെ. അത് കഴിഞ്ഞിട്ട് ചായപ്പൊടി ചായപ്പൊടി നമുക്കൊരു സ്പൂൺ മതി. ഇത് ഇച്ചിരി വലിയ സ്പൂണാണ്. ഇനി അത് കഴിഞ്ഞിട്ട് പഞ്ചസാര പഞ്ചസാര നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. എൻ്റെ കയ്യിൽ ഇട്ടേക്കണ മൈലാഞ്ചി ഇതാണ്. ഇത് വെറും രണ്ട് പ്രാവശ്യം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മിക്സ് ചെയ്യാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കണ പാത്രത്തിലേക്ക് ഇടാം. ഇത് എങ്ങനെയാണ് ഇടണ്ടേന്ന് വെച്ചാൽ നമ്മൾ പാത്രം എടുക്കാം. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയ പാട്ടയാണ്, അതാണ് ഇങ്ങനെ ഇരിക്കണേ. എന്നിട്ട് നമുക്ക് ഈ ചേരുവകൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് ഈ ഇത് നമ്മൾ സൈഡിലേക്കാക്കി നീക്കി വെക്കണം. നടുക്ക് കുറച്ച് സ്ഥലം ഇടണം. നമ്മൾ നമ്മൾ നടുക്ക് കുറച്ച് സ്ഥലം ഇടണം. ഇത് സൈഡിലേക്കാക്കി നീക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നടുക്ക് ആ സ്ഥലത്ത് ഇതേപോലെ ഒരു ചെറിയ ടൈൽസിൻ്റെ കഷ്ണം വയ്ക്കണം. കാരണം ഇത് പെട്ടെന്ന് അതിൻ്റെ വെള്ളം ആ ഗ്ലാസ്സിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണം. അപ്പം നടുക്കായിട്ട് ഇതിൻ്റെ ആ ഒരു ഇത് വയ്ക്കണം, ടൈൽസ്. അത് കഴിഞ്ഞ് നമ്മൾ ആ വെള്ളം എടുക്കേണ്ട ഗ്ലാസ് കണ്ട, ഈ ഗ്ലാസ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കണം. ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് നമുക്ക് ആ വെള്ളം പെട്ടെന്ന് ആ ഗ്ലാസ്സിലേക്ക് ഊർന്ന് കിട്ടും. അപ്പം നമ്മൾ ഗ്ലാസ് വയ്ക്കുമ്പോൾ സൂക്ഷിച്ച് വയ്ക്കണം, ഗ്ലാസ് ചെരിഞ്ഞ് പോവാണ്ടൊക്കെ നോക്കണം. അപ്പം നമ്മൾ അത് നോക്കിയിട്ട് വേണം ആ ടൈൽസൊക്കെ വയ്ക്കാൻ.
ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം നമ്മൾ എടുത്ത പാത്രമല്ല, അതിലേക്ക് കുറച്ച് വെള്ളം എടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം എടുത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കാക്കി വയ്ക്കുക. ഈ തുണി ചുറ്റിയാണ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിത് ചൂടാക്കുമ്പോൾ ആവി പറക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ തുണി ഇതിൻ്റെ സൈഡിൽ കൂടി ചുറ്റിയേക്കണേ. ഇനി നമുക്ക് ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇത് നമ്മൾ കത്തിച്ചിട്ട് വയ്ക്കാം. ഇത് കണ്ടോ. ഇനി ഇത് ഈ വെള്ളം തിളച്ച് ഇതാവണ വരെ ഇത് നമുക്ക് അടുപ്പത്ത് തന്നെ വയ്ക്കാം. എന്നാലാണ് അതിൻ്റെ ആവി വന്ന് നമ്മുടെ മൈലാഞ്ചിയുടെ വെള്ളം അതിൻ്റെ ഉള്ളിലെ ഗ്ലാസ്സിലേക്ക് ഇറങ്ങിപ്പോവുള്ളൂ. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യണം, എന്നാലാണ് നമുക്ക് അത്യാവശ്യത്തിനുള്ള വെള്ളം കിട്ടുള്ളൂ. ഫ്രണ്ട്സ്, നമ്മുടെ വെള്ളം ഇവിടെ കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്, കുറച്ച് ആവിയായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പം നമുക്ക് ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് എടുത്ത് നോക്കാം. നമുക്ക് അതിൻ്റെ വെള്ളം കിട്ടിയോന്ന് നോക്കാം. ഇത് നമ്മൾ സൂക്ഷിച്ചെടുക്കണം. ഒരു അപ്പം നമുക്ക് ഇതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ആ വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട. ഇതാണ് നമ്മുടെ മൈലാഞ്ചിക്കുള്ള വെള്ളം. തിളയ്ക്ക ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുകയാണ് ആ വെള്ളം. അപ്പം നമുക്കിത് ചൂടാറുമ്പോൾ നമുക്ക് എടുത്ത് നോക്കാം. അപ്പം നമുക്കിത് മൈലാഞ്ചി ആക്കി നഖത്തിലിടാൻ വേണ്ടി നമുക്ക് ആ കിട്ടിയ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിക്കാം. അപ്പം നമുക്ക് കുറച്ച് നേരം വച്ചോളാം. അപ്പം നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി അതിലേക്ക് നമ്മൾ മൈദപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം മൈദപ്പൊടി. കുറച്ചും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇച്ചിരി വെള്ളപ്പരുവാണ്. നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് കിട്ടണം മൈലാഞ്ചി. എന്നിട്ട് ഇത് നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ശർക്കര മൈലാഞ്ചി ഇവിടെ റെഡി. ഇനി നമുക്ക് ഇത് ഒരു ഈർക്കളിക്കോലും വെച്ചോ എന്തെങ്കിലും വെച്ച് നമുക്ക് നഖത്തിൽ ഇട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പാട്ട മൈലാഞ്ചി അല്ലെങ്കിൽ ശർക്കര മൈലാഞ്ചി എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഈ പെരുന്നാളിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.